പൂക്കൈത മറപറ്റി അരമുറി കരിക്കും തന്ന് കൊല്ലാ കൊല കൊല്ലണയ്യ. നേരം പോയി നേരം പോയി പൂക്കൈത മറപറ്റി. അതിന്റെ ഭാവനകൾ.
എഴുതുക, സ്വന്തം കൈയക്ഷരത്തിൽ എഴുതണം. ഏ എന്നിട്ട് നമുക്കതെന്ത് ചെയ്യണം? സ്കൂൾ വാർഷികത്തിൽ വെച്ചിട്ട് നമ്മുടെ ശില്പശാലയുടെ ബാക്കിയായിട്ടുള്ളൊരു ഉൽപ്പന്നമായിട്ട് നമുക്ക് അത് പ്രകാശനം ചെയ്യണം. പറ്റുമോ?
കുഞ്ഞാറ്റക്കുളി ആ കുഞ്ഞാറ്റക്കിളി തുന്നിച്ചേർത്ത നല്ല അവൾ മഴയത്തങ്ങനെ. അതിന്റെ ഒറിജിനൽ വരികൾ എഴുതി വെച്ചോളിട്ടോ. കൈതാരം കാറ്റത്ത് അങ്ങനെ കുഞ്ഞിക്കൂടുന്ന ശരിക്കുള്ള വരി അതെഴുതിച്ചോ. കൈതാരം കാറ്റത്ത് അങ്ങനെ കുഞ്ഞിക്കൂടെന്ന്. ആ നാല് പൂജ്യം. ഒരുമയുടെ പൂമരങ്ങൾ നമ്മൾ വിടരും ഒരുമയുടെ നൂറ് പൂവായി. നമ്മൾ വിടരും ഒരുമയുടെ നൂറ് പൂവായി. തിന്നാനും മാടി കളിക്കാനും നമ്മളെല്ലാരും തിത്തേ. കൈകരി തിന്നാനും മാടി കളിക്കാനും നമ്മളെല്ലാരും തിത്തേ. ഒന്നാം പൊങ്കരി തിത്തൈ, രണ്ടാം പൊങ്കരി തിത്തൈ. തിരിച്ചു തോന്നി മരിക്കണതിന്റെ മുമ്പ് എന്നെങ്കിലും ഒരു ദിവസമെങ്കിലും ഒന്ന് തോൽപ്പിക്കണം തോന്നി. അങ്ങനെ അതിന് വേണ്ടിയിട്ട് എന്താന്ന് ഇങ്ങനെ ആലോചിച്ചിട്ട് മൂപ്പര് സഹായിക്കണം എന്നുള്ള കരാറൊക്കെ ഉണ്ടാക്കി. എന്നിട്ട് രണ്ടാളും വന്നിട്ട് കരാറൊക്കെ ഉണ്ടാക്കിയിട്ട് കരാറൊക്കെ വായിച്ചിട്ട് ഇങ്ങനെ ഒപ്പിട്ടു രണ്ടാളും.
ഇഷ്ടപ്പെട്ടു.
ആ
ഈ രസകരമായിട്ടുള്ള കഥകളും കവിതകളും എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു.
ഉണ്ടായി. ഞാൻ കഥ കേട്ടു, കവിത കേട്ടു, കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി. ഭാവന.
എനിക്ക് കവിതേനേക്കാളും കഥയുടെ സെക്ഷനാണ് ഇഷ്ടപ്പെട്ടത്. കുറേ കാര്യങ്ങൾ.
എനിക്ക് ഇന്നത്തെ ക്ലാസ് വളരെ ഇഷ്ടപ്പെട്ടു.
ഉറക്കെ ഉറക്കെ.
എനിക്ക് ഇന്നത്തെ ക്ലാസ് വളരെ ഇഷ്ടപ്പെട്ടു.
ഇല്ലേ? അപ്പൊ നിങ്ങൾ ഇന്ന് നിങ്ങളുടെ ഓർമ്മശക്തിക്ക് അല്ലെങ്കിൽ തലച്ചോറിന് വെറുതെ ഇരിക്കാൻ അവസരം കൊടുത്തിട്ടില്ല, ഇല്ലല്ലോ? ഇല്ല. അപ്പൊ അങ്ങനെ പ്രവർത്തിക്കുമ്പോഴാണ് നമുക്കും കഴിവുണ്ട് മറ്റുള്ളവരെ പോലെ എഴുതാനും വായിക്കാനും അത് അവതരിപ്പിക്കാനൊക്കെ ഉള്ള കഴിവ് നമുക്കും ഉണ്ട് എന്നുള്ളത് എന്ത് ചെയ്യാൻ പറ്റുന്നത് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പൊ ഇന്ന്.
ഒന്നായി വളരുന്നൊരാ എങ്ങുന്നോ തിന്നൽ വിളിച്ചെത്തും ലഹരി കാറ്റിൽ കുഞ്ഞനി വാടി വീണിടാ.
എന്നെന്നും മുതലയിൽ എന്നെന്നും മുതലയിൽ കൈകൊടിച്ചു പാടിക്കൊള്ളാൻ ഒന്നായി വളരുന്നതാണേ നമ്മൾ. എങ്ങുന്നോ കാറ്റിൽ കുഞ്ഞിനി പാടി തിരിയാതെ കായലും പുഴകളും തുഴന്തുള്ളി കളിക്കുന്ന പുഴകളും തുഴന്തുള്ളി കളിക്കുന്ന കുഞ്ഞാള പൊന്നു മക്കളാണേ നമ്മൾ. തീരങ്ങൾ തോറും കുഞ്ഞി ചിലങ്കകൾ കിലുക്കിക്കൊണ്ട് ഒപ്പന തിരുവാതിരയാടുന്നേ.